വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പൂന്തോട്ടാണ്
കാണിക്കാമോ?
എന്റെ വീട്ടിൽ തന്നെയാണ് പൂന്തോട്ടം. നമുക്ക് പോവാലോ. ഇതാണ് നമ്മളെ വീട്ടിലെ ചെടിച്ചോട്ടം. എന്തൊക്കെ ഉണ്ട്? റോസാ പൂവുണ്ട്, കൽച്ചെടി, ഇതൊക്കെ സൂര്യകാന്തി, കാശ് തുമ്പൊക്കെ ഉണ്ട്. ചെത്താത്തണ്ടാണ് എല്ലാ ചെടികളും. ഗസിം കകപ്പൂവ്.
ഇങ്ങോട്ട്
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ റോസാപ്പൂ, ഇതാണ് നമ്മളെ പത്ത് മണി ചെട്ടി, വലിയ ചെടി, സൂര്യകാന്തി. ഈ ഈ റോസിയില് നല്ല റോസാപ്പൂള്ള കളർ. പോ.
ഇങ്ങോട്ട് വാ. ഇതാണ് തെച്ചി കളർച്ചെത്തി, റോസ് ചെത്തി, റോസ് ചെത്തി, ഇതാ റോസ് ചെത്തി.
ഇതാണ് നമ്മളെ കളച്ചെടി.
അവിടെ ഇരിക്കി.
ഇതാണ് നമ്മളെ റോസ് ചെടി.
എന്നെ ഒന്നുകൂടി. ഇതാണ് റോസ് ചെത്തി, റോസ് ചെത്തി, ചെത്തി തെച്ചി, തെച്ചി, ചെത്തി, തെച്ചി.
ഇതാണ് ഇതാണ് റോസ്.
ഇങ്ങോട്ട് വാ.
നമ്മൾ കാപ്പ പൂവ് ആണ്, നമ്മൾ കോസ്മസ്. ഇതാണ് നമ്മൾ ക്രിസ്മസ് പൂ. ഇതാണ് നമ്മൾ ജമന്തി. ഇതാണ് നമ്മൾ സോന റസി, റോസ് ദസി ദസി കാശി തുമ്പ് കണ വെളുത്തത് കണ്ടില്ലേ?
ഇത്
കാക്കപ്പൂവ്.
ഇത് കളർ ചെടി.
ഇതാണ് നമ്മളെ കളിച്ചെടി. കണ്ടില്ലേ? കണ്ടില്ലേ? ഇവിടെ ഈ വീട് ഒന്ന് ഇവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Bye bye.